കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, ടിടിഇയെ ട്രെയിനിൽ നിന്ന് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായ ആൾ തള്ളിയിട്ട് കൊന്നത്. ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആക്രമണം. അതിനുശേഷം പിന്നെ നമ്മൾ ഇന്നൊരു വാർത്ത കണ്ടു. ഇതിനു മുമ്പും പലപ്പോഴായി കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ചില വാർത്തകളിലൊക്കെയും ചില ക്രൈം കേസുകളിലൊക്കെയും ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകൾക്ക് പ്രതികളാക്കപ്പെടുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം അവരെല്ലാം ബഹുഭൂരിപക്ഷം മലയാളികളിൽ തന്നെ പ്രതികളാക്കപ്പെടുന്ന കേസുകളാണ്. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ട പല കേസുകളിലും ഇവരുടെ സാന്നിധ്യം, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സാന്നിധ്യമുണ്ട്. അത് ഇതര സംസ്ഥാന തൊഴിലാളികളെ നമ്മൾ നിയന്ത്രണമില്ലാതെ കേരളത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തതിന് കിട്ടിയ തിരിച്ചടിയാണ് എന്നൊക്കെ പറയുന്ന ചില ആളുകൾ, വളരെ ചുരുക്കം ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഗതികൾ ഹേറ്റിനൊരു കാരണമാവുന്നുണ്ടോ എന്ന ഒരു സംശയം അത് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. സാർ എന്താണ് തോന്നുന്നത്, ആ നിലയ്ക്കുള്ള ഹേറ്റ് മലയാളിക്ക് രൂപപ്പെട്ടിട്ടുണ്ടോ?
അല്ല, പൊതുസമൂഹത്തിൽ അത് എത്രയുണ്ട് എന്നുള്ളത് നമ്മളിനിയും കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഉണ്ട്, നല്ല തോതിലുണ്ട്. ഇനി അത് വളരെ കുറവാണെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ, അതിന് പിന്നെ ഒരു ഇന്ധനം പകരാനായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ ചിലർ പ്രവർത്തിക്കുന്നുണ്ട് എന്നും വേണമെങ്കിൽ നമുക്ക് കാണേണ്ടി വരും. ഇന്ന് തന്നെ ഒരു പത്രത്തിൻ്റെ ലീഡ് വാർത്ത അന്യസംസ്ഥാന ക്രിമിനലുകൾ എന്നായിരുന്നു അതിൻ്റെ തലക്കെട്ട്. മറ്റൊരു പത്രത്തിൻ്റെ, ഞാൻ കണ്ടിടത്തോളമുള്ള കാര്യമാണ്, മറ്റൊരു പ്രധാന പത്രത്തിൻ്റെ എഡിറ്റോറിയൽ അതിഥികൾക്കിടയിലെ ക്രിമിനലുകൾ എന്നതായിരുന്നു. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പ്രഭാതത്തിൽ നമ്മുടെ വീട്ടിലെത്തുന്ന പിന്നെ പത്രങ്ങളുടെ പ്രധാനപ്പെട്ട പേജുകളിൽ നമ്മൾ കാണുന്ന തലക്കെട്ടുകളാണെന്ന് ഓർക്കണം. എന്താണ് ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം? ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശരിയാണ്, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇത്തരം പിന്നെ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്ന സന്ദർഭങ്ങൾ പലതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത് പാടെ ഇവരെ ഒന്നാകെ അതിൻ്റെ പേരിൽ ബ്രാൻഡ് ചെയ്യാനുള്ളൊരു ശ്രമം അത് പല സന്ദർഭങ്ങളിലായി നടക്കുന്നുണ്ട്. ഓരോ ആലുവയിലെ സന്ദർഭ പിന്നെ വിഷയമുണ്ടായ സമയത്ത് നടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ എലത്തൂർ തീവയ്പ്പുണ്ടായ തീവണ്ടിയിലെ തീവയ്പ്പുണ്ടായ സന്ദർഭത്തിൽ എപ്പോഴെല്ലാം അതിന് സാധിക്കുമോ അപ്പോഴെല്ലാം അത് ചെയ്തിട്ടുണ്ട്. കേരളീയ സമൂഹത്തിൽ ഒരു വിഭാഗം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഒരു പത്രത്തിൻ്റെ അഭിപ്രായം, മുഖാഭിപ്രായമായി അത് വരിക എന്ന് പറയുന്നത് നിഷാദ്, എങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്? ഒരു പത്രത്തിൻ്റെ ലീഡ് വാർത്തയായിട്ട് അങ്ങനെ ഒരു തലക്കെട്ടിൽ അന്യസംസ്ഥാന ക്രിമിനലുകൾ എന്ന പേരിലൊരു തലക്കെട്ടിലൊരു വാർത്തയായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? എന്താണ് കേരളത്തിൻ്റെ പാരമ്പര്യം, എന്താണ് കേരളത്തിൻ്റെ ചരിത്രം, എന്താണ്? ഇതൊക്കെ നമ്മൾ മറന്നു പോവുകയാണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. നമ്മൾ ഉത്തരേന്ത്യയിൽ നേരത്തെ ദാവൂദ് ഇവിടെ പിന്നെ ശിവസേനയുടെ കാര്യം പറഞ്ഞ പോലെ പിന്നെ മദ്രാസികളെയും ബീഹാറികളെയും തുരത്തി ഓടിക്കുന്ന ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗമായി നിന്ന് ശിവസേനയെ പോലൊരു സംഘടനയൊന്നും ഇവിടെ ഇല്ലാതിരുന്നതിൻ്റെ കാരണമാണ്, ഇല്ലാതിരുന്നതാണ് നമ്മളുടെ നേട്ടമായിട്ട് നമ്മൾ കാണേണ്ടിയിരുന്നത്. പകരം അതുപോലുള്ള ശക്തികൾ കടന്നു വരാൻ ഇടയാക്കുന്ന വിധത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ 2016 മുതൽ ഇതുവരെയുള്ള സമയത്ത് 2670 അല്ല 6794 കുറ്റകൃത്യങ്ങളിലാണ് പിന്നെ ഇതര സംസ്ഥാനക്കാർ പ്രതികളായിട്ടുള്ളത് എന്നാണ്. 8 വർഷം നമ്മൾ ആലോചിക്കണം. 8 വർഷം, 8 വർഷത്തിനുള്ളിൽ പത്രം തന്നെ പറയുന്നത് ഏതാണ്ട് 20 ലക്ഷത്തോളം ഇതര സംസ്ഥാനക്കാർ കേരളത്തിലുണ്ടെന്നാണ്. ഈ 8 വർഷത്തിനുള്ളിൽ 20 ലക്ഷത്തോളം അന്യസംസ്ഥാനക്കാർ, ഇതര സംസ്ഥാനക്കാർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യത്തിൻ്റെ അളവാണ് ഈ 6794 എന്നിരിക്കെ അത് കൃത്യമായി കണക്കെടുത്ത് നോക്കിയാൽ 1 ലക്ഷത്തിൽ 42 പേരാണ് അത് ചെയ്തിട്ടുള്ളതെന്ന് കാണാം. അതിൻ്റെ കണക്ക് ഞാനൊന്ന് വെറുതെ ഒന്ന് കൂട്ടി നോക്കിയതാണ്, 42 മുതൽ 45 വരെ എന്നുള്ളതാണ്. എന്നാൽ 2022 NCRBയുടെ പിന്നെ കണക്കനുസരിച്ച് കേരളത്തിൽ നടന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം, മൊത്തം എണ്ണം 2,35,000. അതനുസരിച്ച് 1 ലക്ഷം മലയാളികളിൽ 661 പേർ കുറ്റം ചെയ്യുന്നുണ്ട്. 660, ഒരു വർഷം 661 മലയാളികൾ കുറ്റം ചെയ്യുന്നതാണോ 42 ഇതര സംസ്ഥാന തൊഴിലാളികൾ കുറ്റം ചെയ്യുന്നതാണോ? ഏതിനെയാണ് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്? എന്തുകൊണ്ട് മലയാളികൾ, എന്തുകൊണ്ട് കേരളത്തിൽ ക്രൈം വർദ്ധിക്കുന്നു, എന്തുകൊണ്ട് മലയാളികൾ അതിൻ്റെ ഭാഗമാകുന്നു, ഇതുവരെ കണ്ടില്ലാത്ത തരത്തിലുള്ള ക്രൈമുകൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നു? ഇത്തരം കാര്യങ്ങളല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ ഈ പറഞ്ഞ അതേ ആലുവയിൽ ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയുമ്പോൾ അതാണല്ലോ ഓർക്കുക, ഒരു പെൺകുട്ടിയെ പിന്നെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു സംഭവമാണ് നമ്മൾ ഓർക്കുക. അവിടെ ഒരു പിതാവ് സ്വന്തം മകൾ ഒരു കാമുകനോടൊപ്പം ഒരു പ്രേമത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ വിഷം കൊടുത്തു കൊന്ന അതേ സ്ഥലമാണത്. അത് നമ്മൾ ആലോചിക്കണം, ആലുവ. സമാനമായിട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മലപ്പുറത്തൊരു വന്ന വാർത്ത നമ്മൾ 2.5 വയസ്സുള്ള കൊച്ചിനെ അടിച്ചും തൊഴിച്ചും അതിന് ഏതാണ്ട് ആ നിലയിലാക്കി കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നടക്കുന്ന ജാതി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. എന്തിനധികം പൂക്കോട് വെറ്റിനറി സർവകലാശാല ഒരു വിദ്യാർത്ഥിയെ ഇത്ര നിരന്തരം പീഡിപ്പിച്ച് കൊല്ലാമെങ്കിൽ അത്രയും സംസ്കാരം ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട
അത് പുറത്തെത്തിച്ചത് അന്യസംസ്ഥാന വിദ്യാർത്ഥികളാണ്.
അതെ ആ വിവരം കുറഞ്ഞ പക്ഷം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും ഇത് സംഭവിക്കുന്നുണ്ട്. കേരളീയ സമൂഹം പിന്നെ ക്രൈം ഒരു വളരെയധികം നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സന്ദർഭത്തിൽ ഒരു വിഭാഗത്തെ മാത്രം, പുറത്തു നിന്ന് വന്ന ആളുകളെ മാത്രമാണ്, അവരിൽ നിന്നാണ് ക്രൈം മുഴുവൻ ഉണ്ടാവുന്നത് എന്ന തരത്തിലൊരു വ്യാഖ്യാനത്തിന് സമൂഹത്തിൽ എത്ര കണ്ട് അതിന് സാധ്യതകളുണ്ടെങ്കിലും നമ്മുടെ മാധ്യമങ്ങളോ നമ്മുടെ പത്രമാധ്യമങ്ങളായാലും മറ്റേത് മാധ്യമങ്ങളായാലും അതിനൊരുമ്പെടുന്നത് അങ്ങേയറ്റം വലിയ മറ്റൊരു കുറ്റകൃത്യമാണ് എന്ന് എനിക്ക് പറയാം.
ഓക്കെ, ദൗസാൻ എന്താ തോന്നുന്നു, അങ്ങനെ ഒരു വംശീയ പ്രശ്നത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ പൊതുവേ ഉണ്ടല്ലോ. ഇപ്പോൾ പറഞ്ഞ മാതിരി ഒരു ബംഗാളി ഒരു ക്രിമിനൽ കേസ്, ഇപ്പോൾ ബംഗാളി ക്രിമിനൽ കേസിലാവുണ്ട്. നമ്മളിപ്പോൾ ഒരു നാട്ടിൻപുറത്തെ ഒരു കവല ശ്രദ്ധിക്കുക, ഒരു ബംഗാളിയെ 2-3 ആൾ അടിക്കുന്നുണ്ട് വിചാരിക്കുക, ബഹളം വെച്ച് അടിക്കുന്നു വിചാരിക്കുക. ബാക്കിയുള്ള ആളുകളും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ കൂടുമല്ലോ. ഈ കൂടി വരുന്ന ആളുകളൊക്കെ എന്താ ചെയ്യുക? അവരൊക്കെ അടിക്കും അല്ലേ?
ആദ്യം പോയി അടിക്കും.
അവരൊക്കെ അടിക്കും. എന്തിനടിക്കും? ബംഗാളിയാണല്ലോ, അടിച്ചേക്കാം. അപ്പോൾ എവിടെയോ ആരുടെയോ മാല പൊട്ടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു ബംഗാളി എന്ന് പറയുന്നത് ഈ സർവനാമാണ് കേട്ടോ. ബംഗാളി എന്ന് പറഞ്ഞാൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആളെന്നുള്ളതല്ല, അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് പൊതുവെ ബംഗാളി എന്ന് നമ്മൾ പറയുന്നതുകൊണ്ടാണ്. സുഡാനി ഫ്രം നൈജീരിയ എന്നൊക്കെ പറഞ്ഞ മാതിരി. അപ്പോൾ അതൊരു മനുഷ്യൻ്റെ ഒരു ഭാവമാണ്. പുറത്ത് വരത്തൻ, ഈ വരത്തൻ വിരുദ്ധത എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് ഏറിയും കുറഞ്ഞിരിക്കും. മണ്ണിൻ്റെ മക്കൾ വാദം എന്ന് പറയുന്നൊരു സാധനം. അപ്പോൾ നമ്മുടെ കേരളത്തിലിപ്പോൾ എത്രയാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികളുള്ളത് എന്നതിനെക്കുറിച്ച് ഒരു കണക്കില്ല. 50 ലക്ഷം വരെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. 50 ലക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം 6-1, ഈ കേരളത്തിൽ 6-1 ആളുകൾ ഇവരാണ് എന്നുള്ളതാണ്. 25 ലക്ഷമാണെന്ന് പറയുന്നുണ്ട്, 40 ലക്ഷമാണെന്ന് പറയുന്നുണ്ട്. എനിവേ, അവർ ധാരാളം ഉണ്ട്. അവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അവരെന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്? അവരിവിടെ നിൽക്കുന്നത് അവർക്കിവിടെ തൊഴിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അവർക്ക് തൊഴിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ലേബർ മാർക്കറ്റിൽ അതിഭയങ്കരമായ ഷോർട്ടേജ് ഉണ്ടെന്നാണല്ലോ, ലേബർ ഷോർട്ടേജ് ഉണ്ടെന്നാണല്ലോ. ആ ലേബർ ഷോർട്ടേജ് ആരാ ഫില്ല് ചെയ്യുന്നത്? ഇവരല്ലേ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഇല്ലാതായാലും എന്താ ചെയ്യുക? നമ്മളെ ലേബർ മാർക്കറ്റ് അടഞ്ഞു പോവുകയല്ലേ. പിന്നെ ആരാണ് പണിയെടുക്കുക? അവർ ചെയ്യുന്ന ലക്ഷക്കണക്കിന് തൊഴിൽ, അവരുടെ ഈ വർക്കിംഗ് അവേഴ്സ് എടുക്കുക. എത്ര കോടി വർക്കിംഗ് അവേഴ്സാണ് അവരിവിടെ വർക്ക് ചെയ്ത്.
ചിലവാക്കുന്നത്
ആ അവേഴ്സ് ആര് ഫില്ല് ചെയ്യും? പ്രശ്നമുണ്ടല്ലോ.
ചീപ്പ് ലേബർ,
ചീപ്പ് ലേബറാണ്, അതും കൂടെ അതും കാണണം. അത് നമ്മളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് നന്നായിട്ട് വരുമാനമുള്ളത്.
അത് ഹെൽത്തിയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചീപ്പ് ലേബർ കൂടെയാണ്. എന്നിട്ട് ഇവരൊക്കെ പോയാൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ എന്ത്, നമ്മുടെ മാർക്കറ്റിൽ എന്ത് സംഭവിക്കും, നമ്മുടെ എക്കണോമിയിൽ എന്ത് സംഭവിക്കും നമ്മൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ എക്കണോമിയെ പുഷ്ടിപ്പെടുത്തുന്ന ആളുകളാണ്, നമ്മുടെ മാർക്കറ്റിനെ ചലിപ്പിക്കുന്ന ആളുകളാണ്. നമ്മൾ അവർക്കെന്തോ ഔദാര്യം ചെയ്യുന്നതല്ല. മനുഷ്യ സംസ്കാരം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയുള്ള ഈ കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ്. എങ്ങനെയാണ് ദുബായ് നഗരം രൂപപ്പെട്ടത്? മലയാളികളായിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അധ്വാനത്തിലാണ് ദുബായ് നഗരം രൂപപ്പെട്ടത്. അത് എന്താണ്? ദുബായ് അവിടുത്തെ സർക്കാർ നമ്മുടെ ആളുകളെ സ്വീകരിച്ചു, അവർക്ക് ജോലി കൊടുത്തു, സാമാന്യം കൂലി കൊടുത്തു, അവരാ നഗരം പടുത്തുയർത്തി. നമുക്കെന്ത് കിട്ടി? അവരയച്ചു തന്ന നാണയത്തുട്ടുകൾ നമ്മുടെ നാട്ടിൽ അത് വേറെ നിലയ്ക്ക് പലതരത്തിലുള്ള വികസനങ്ങളുണ്ടാക്കി. ഇങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും മനുഷ്യ സംസ്കാരം മുന്നോട്ട് പോയിട്ടുള്ളത്. ചരക്കുകളുടെ, സേവനങ്ങളുടെ ആശയങ്ങളുടെ, ഇതിൻ്റെ എല്ലാം നിരന്തരം അനസ്യൂതമായിട്ടുള്ള കൈമാറ്റത്തിലൂടെയാണ് മനുഷ്യൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പാണ്ടിലോറി നിന്നാൽ നമ്മളെല്ലാം പട്ടിണിയായി പോകുമെന്ന് നമ്മളിങ്ങനെ സാംസ്കാരിക നായകർ പ്രസംഗിക്കും. എന്തൊരു മണ്ടത്തരാണ് പറയുന്നത്. ഈ പാണ്ടിലോറി നിന്നാൽ നമ്മൾ മാത്രമല്ല പട്ടിണിയാകുക, തമിഴിനും പട്ടിണിയാകും. അവന് വെണ്ടക്കയും തക്കാളിയും നമുക്ക് വിറ്റിട്ട് വേണം അവന് കാശുണ്ടാക്കാൻ, അവന് ജീവിക്കാൻ. അപ്പോൾ അവൻ്റെ നമ്മൾ തക്കാളിയും വെണ്ടക്കയും മേടിക്കുന്നു, നമ്മൾ കാശ് കൊടുക്കുന്നു. ഇങ്ങനെ ഈ പാരസ്പര്യത്തിലൂടെയാണ്. അതുകൊണ്ട് അതാണ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മുടിഞ്ഞു പോകും. ചുമ്മാ പറയാണ്. എന്നാലും സ്വാശ്രയത്വം, സമ്പൂർണ്ണമായ സ്വാശ്രയത്വം മനുഷ്യ സംസ്കാരത്തിലില്ല. അങ്ങനെ സമ്പൂർണ്ണമായ സ്വാശ്രയത്വം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ഒരു വികടാശയമാണ്. മനുഷ്യൻ ഇതെല്ലാം കൈമാറ്റം, അധ്വാനം, സർവീസ്, സേവനം, ചരക്കുകൾ, ആശയങ്ങൾ, ഇതെല്ലാം നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എന്താണ് കാലചക്രത്തിലെ ഒരു ഘട്ടത്തിൽ ബംഗാളികളായിട്ടുള്ള, ഒഡീഷക്കാരായിട്ടുള്ള, ബീഹാരികളായിട്ടുള്ള ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നു. അവർ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു, അവരുടെ നാട്ടിലും മാറ്റങ്ങളുണ്ടാക്കും. പക്ഷേ ആ നിലക്ക് കണ്ടിട്ടില്ലെങ്കിൽ ഈ വരത്തൻ വിരുദ്ധത നമ്മുടെ ഉള്ളിലിങ്ങനെ കിടന്ന് പടക്കും. അതാണ് ഒരു ബംഗാളി ഒരുത്തിന് അടിക്കുന്ന കാണുമ്പോൾ നമുക്ക് പോയി ഒന്ന് ഇടിച്ചേക്കാം എന്ന് തോന്നും. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇത് സാമാന്യ ജനങ്ങളിൽ ഇതുണ്ട്. അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ചുമതല. പക്ഷേ ഇന്ന് കാണുന്നത് പത്രം, മാതൃഭൂമി പത്രമാണ് ഈ എഡിറ്റോറിയൽ ചെയ്തിരിക്കുന്നത്, സ്വച്ഛത തകർക്കുന്ന അതിഥികൾ. അപ്പോൾ അങ്ങനെ എഡിറ്റോറിയൽ ചെയ്താൽ ന്യായം എന്താണ്? 2016 മുതലുള്ള ക്രിമിനൽ കേസുകൾ എടുത്തിട്ട് 2016 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രയായി? 2024. എത്ര വർഷമായി?
8 വർഷമായില്ലേ?
8 വർഷം. 8 വർഷമാകുമ്പോൾ 7000 ചില്ലാൻ കേസുകൾ ഇവർക്കെതിരെ എടുത്ത് ഭയങ്കര കണ്ടെത്തലാണ്. ഒന്ന്, കേരളത്തിൽ ഒരു വർഷം 2 ലക്ഷത്തിനും 2.5 ലക്ഷത്തിനും ഇടയിൽ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതാണ് മനസ്സിലാക്കണം. 2023 എനിക്ക് തോന്നുന്നു 2,30,000 ചില്ലാൻ ആണ്. അപ്പോൾ ഇങ്ങനെ 2.5 ലക്ഷം ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനത്ത് 6-8 വർഷമാണ് ഈ 6000 ചില്ലാൻ. അപ്പോൾ ഒരു വർഷത്തിലായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാനും 1000 അല്ല 1000-നടുത്ത് അല്ലേ, 1000 ആ ആ
അല്ല, അത്രയും വരിക. 450 ശരിക്കും വരുന്നത്.
ആ കറക്റ്റ്
450ഓളേ വരുള്ളൂ Per year.
പെർ ഇയർ.
Per
അതാണ് ഞാൻ പറഞ്ഞത്. അത് 1 ലക്ഷത്തിലേക്ക് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 42ഓ 45ഓ ഒക്കെ വരുള്ളൂ.
കൺവേർട്ട് അതെ അതെ. ഇത് വെച്ചിട്ട് ഇത് ക്രിമിനലുകളാണ്, ഇവർ സ്വച്ഛത തകർക്കുകയാണ് എന്നൊരാശയത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ UAE ഒരു വർഷം എത്ര മലയാളികൾ ക്രിമിനൽ കേസിൽ ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്?
ഒന്നാലോചിച്ചു, സൗദി അറേബ്യയിൽ എത്ര മലയാളികൾ ക്രിമിനൽ കേസിൽ പെടുന്നുണ്ട്? അതിൻ്റെ കണക്ക് വെച്ചിട്ട് ഈ സൗദിയിലെയും UAE-യിലെയും പത്രങ്ങൾ എഡിറ്റോറിയൽ ചെയ്താണ്, സ്വച്ഛത തകർക്കുന്ന മല്ലൂസ് എന്ന് പറഞ്ഞിട്ട് എഡിറ്റോറിയൽ ചെയ്താൽ അതുണ്ടാക്കുന്ന പ്രശ്നം ഒന്ന് ആലോചിച്ചു.
ഇവിടെ തന്നെ നമ്മുടെ മറ്റു സംസ്ഥാനക്കാർക്ക് എഴുതാമല്ലോ, ബാംഗ്ലൂരിലുള്ള പത്രത്തിന് എഴുതാം.
എഴുതാം, അതെ എഴുതാവുന്നതാണ്. ഇതൊന്നും ഒരു ഉത്തരവാദിത്തപ്പെട്ട സമീപനമല്ല. ഇങ്ങനെ ഇത്തരം ചിന്തകൾ സമൂഹത്തിലുണ്ടെങ്കിൽ ആ ചിന്തകൾ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അതിനർത്ഥം ഈ അതിഥി തൊഴിലാളികൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ അവരെല്ലാം ക്ലീനാണെന്നുള്ളതല്ല. എല്ലാ മനുഷ്യരുള്ളതുപോലെ കുഴപ്പങ്ങൾ അവർക്കിടയിലുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സമൂഹം, ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം എന്താ ചെയ്യേണ്ടത്? അവർക്ക് ശരിയായ വിധം തൊഴിലെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. തൊഴിലെടുത്ത് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങാനും അവരുടെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അമ്യൂണിറ്റീസ് ഒരുക്കി കൊടുക്കുക. ഇതാണ് ഭരണകൂടം ചെയ്യേണ്ടത്. അങ്ങനെ ഉയർന്ന ഒരു സാംസ്കാരിക നിലവാരത്തിലേക്ക് എല്ലാവരും ഒന്നിച്ച് വളരുക എന്നുള്ളതാണ് ഏറ്റവും, അതാണ് ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചർ എന്ന് പറയുന്നത്. അതിലേക്ക് വരികയാണ് വേണ്ടത്.
യെസ്. വംശീയമായൊരു വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വീഴാതിരിക്കാനും അത് മുളയ്ക്കാതിരിക്കാനുമുള്ള ഉത്തരവാദിത്വവും ജാഗ്രതയാണ് എല്ലാവരും കാണിക്കേണ്ടത്. അത് ഭരണകൂടമായാലും മാധ്യമങ്ങളായാലും ഒക്കെ. നമുക്കിനി നാളെ ഇരിക്കാം. നമസ്കാരം.